തള്ള.
കഥക പിടിക്കല്, കഥക പിടിക്കല്, പിടിച്ച് ഇടിക്കും ഞാൻ.
ഞാൻ മോളിലോട്ട് പിടിക്കാൻ.
നീ എന്നതാ കാണിക്കുന്നത്?
യ്യോ.
എടി എടി ചെരിച്ച് പിടിക്കാൻ പറഞ്ഞപ്പോ ഇവള് വെക്ക് വെക്ക് വെക്ക്, കൈ കൈ കൈ.
യ്യോ, ഇത് പിടിച്ച് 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 പിടിച്ച്. അമ്മേ. ഓ, അയ്യോ.
ഓ എടി കോമളവല്ലേ, നിനക്ക് നേരെ ചൊവ്വരുത് പിടിച്ചാലെന്ത് ഇത്?
ദേ മനുഷ്യൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പേര് വിളിക്കരുതെന്ന്.
പിന്നെ നിന്റെ സ്വന്തം അപ്പനിട്ട പേര് നീ ഇങ്ങനെ തള്ളി പറയരുത് കേട്ടോ.
ഓ പിന്നെ നിങ്ങൾ സ്വന്തം അപ്പനെ അമ്മയും തള്ളി പറയുന്നു, പിന്നെയാണോ പേര്?
ഓ എന്ത് കഷ്ടം. നീ പിടിച്ചേ, വാതിൽ പിടിക്കാ, പിടിച്ചേ പിടിച്ചേ.
അതല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ വർഗീസിന്റെ കല്യാണം നാളെയല്ലേ?
ഏ ആ പറഞ്ഞ പോലെ നാളെയാണല്ലോ വർഗീസിന്റെ കല്യാണം.
അയ്യോ,
എന്നാ അവന്റെ സമ്മാനമായിട്ട് കല്യാണത്തിന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാം അല്ലേ?
മൊബൈൽ ഫോണോ?
ആ
നിങ്ങളല്ലേ പറഞ്ഞ വർഗീസ് ആള് ശരിയല്ല, അവനിട്ട് ഒരു പണി കൊടുക്കണോ. എന്നിട്ട് കൂട്ടുകാരന്റെ കല്യാണത്തിന് മൊബൈൽ ഫോണേ
എടി, ഞാൻ അവന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്താൽ അവൻ എങ്ങനെങ്കിലും അതിനൊരു കണക്ഷൻ എടുക്കും.
എടുക്കും.
അങ്ങനെ വരുമ്പോ അവൻ ബില്ലടച്ച് ബില്ലടച്ച് കുത്തുപാള എടുക്കും.
എനിക്കതങ്ങ് പോയില്ല. ദൈവമേ, നിങ്ങളുടെ ഒടുക്കത്തെ ബുദ്ധിയാ. നിങ്ങൾ ആരുടെയൊക്കെയാ മോൻ?
ആ എടി വാച പിടിക്കാ, പിടിച്ച പിടിച്ചേ, ശരിക്കും പിടിച്ചോണം കേട്ടോ.
ആ ഇല്ലില്ല.
കഥക മുട്ടിക്കല്ലേ, കഥയിന്റെ പെയിന്റ് പോയ പിന്നെ അത് ഞാൻ തന്നെ അടയ്ക്കണം.
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്റെ കൈ വേദന എടുക്കുന്നെന്ന്.
പയ്യെ പയ്യെ. എടി പുറത്തോട്ട് പിടിക്കാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ എന്ത്?
എന്നാ കൊച്ചമ്മ ഈ കാണിക്കുന്നേ?
ആ
വേലക്കാരനായ ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്നെ കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ല? ഞാൻ സഹായിക്കത്തില്ലേ?
എടാ നിന്ന് വാദം അടിക്കാതെ പിടിക്കണം അങ്ങോട്ട്.
പിടിക്ക് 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 പിടിക്ക്,
ആ അയ്യോ എടാ എടാ വലത്തോട്ട് പിടിക്കണം.
കഥക മുട്ടിക്കല്ലേ.
ഇടത്തോട്ട്
എടാ കഥയെ പൊട്ടുന്നു.
ആ നിങ്ങൾ എന്തിനാ കാണിക്കുന്ന?
അയ്യോ
എന്റെ കൈ വേദന എടുക്കുന്ന.
വലത്തോട്ട്.
വെച്ചേ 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 വെച്ചേ.
എനിക്ക് വയ്യ എന്റെ ദൈവമേ. മുതലാളി എത്ര കിലോ ഉണ്ട്?
തൊണ്ണൂറ് കിലോ,
കൊച്ചമ്മ എത്ര കിലോ ഉണ്ട്? തൊണ്ണൂറ് അമ്പത് നൂറ്റി നാൽപ്പത്തഞ്ച്. ഞാൻ എഴുപത്തഞ്ച് കിലോ. നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപത്തഞ്ചും ഇരുന്നൂറ്റി മുപ്പത് കിലോ. ഈ കട്ടിൽ എത്ര കിലോ ഉണ്ട്?
ഇരുപത്തഞ്ച് കിലോ.
ഇരുന്നൂറ്റി നാൽപ്പത് കിലോയുള്ള നമ്മൾ നിസ്സാരമായി ഇരുപത്തഞ്ച് കിലോ ഉള്ള കട്ടില് പുറത്തോട്ടാക്കാൻ നോക്കിയിട്ട് സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്.
നീ എങ്ങോട്ടിറക്കാൻ നോക്കി?
പുറത്തോട്ടെടുക്കാൻ.
എടാ വൃത്തികെട്ടവനെ, ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഈ കട്ടിൽ അകത്തോട്ട് എടുക്കാനാണോ നോക്കിയത്?
പോടാ.
അയ്യോ.
Gulf Gate comedy Tambola.
അല്ല പിന്നെ എന്നോടാ കളി. രാത്രി ഇത്ര ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തൊരു കഥയായി, ഒരാളെയും കാണുന്നില്ലല്ല.
പേടിച്ചു പോയല്ലേ?
പിന്നെ പേടിച്ചു പോയിട്ട് രാത്രി വന്നിട്ടിങ്ങനെ പേടിച്ചു പോയി.
ആരായാലും പേടിച്ചു പോകും. അർദ്ധരാത്രി സമയമൊക്കെയല്ലേ.
അതെ
അപരിചിതനായ ഒരാളെ ഇതുപോലൊരു വഴിയിൽ വെച്ച് കണ്ടാൽ ആരായാലും പേടിച്ചു പോകും.
പേടിച്ചു പോയി.
എവിടെ പോകുന്നു?
ഞാൻ ഭാര്യ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സെക്കൻഡ് ഷോ കണ്ട്, അതാകെ ലേറ്റ് ആയി പോയി.
ആ
എല്ലാം കൂടി ലേറ്റ് ആയിട്ട് ഒറ്റക്ക് എന്താ ചെയ്യേണ്ടത് തിരിയാണ്ട് നിൽക്കുമ്പോ ഒരു കുരിശ് കണ്ടത്.
അത് ശരി. ഉവ്വ.
ആ കുരിശിന്റെ മുകളിൽ മുട്ടും കുർത്തിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോ കംപ്ലീറ്റ് കുരിശല്ലേ.
ആ സെമിത്തേരി.
അതല്ലേ.
തമാശയായിരിക്കുന്നു, ഒരു തമാശയായിരിക്കുന്നു.
ഏ നിങ്ങളൊരു കഥാപ്രസംഗത്തിന്റെ ആളെ പോലെ ഉണ്ടല്ലോ.
എങ്ങനെ മനസ്സിലായി?
അല്ല, നിങ്ങളെ സൗണ്ടും ഇതെല്ലാം കേൾക്കുമ്പോ.
അതെ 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 അതെ. ഒന്ന് ചോദിക്കട്ടെ, ഒരു തബലിസ്റ്റ് ആണല്ലേ?
ആ അതെങ്ങനെ മനസ്സിലായേ?
തന്നെ മോന്ത കണ്ടാൽ അറിയാം തബലയുടെ പുറത്ത് മഷി വരട്ടിയ പോലുണ്ട്.
അയ്യോ, ആ നിങ്ങളെടുത്ത വരുന്നിപ്പോ.
ഞാൻ വരുന്നതോ ഞാൻ പോകുന്നതോ അതൊരു വലിയ കഥയാണ് മകനെ, ഒരു വലിയ കഥയാണ്.
ആ ആ കഥയാ? അത് ശരി, അതിനിങ്ങനെയല്ലേ പറയണ നിങ്ങള്.
കഥാപ്രസംഗക്കാരനാണല്ലോ, ഒരു കഥന കഥയാണ്.
ഓ അത് ശരി, അതുകൊണ്ട് ആ അത് ശരി.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ കഥ പറഞ്ഞുകൊണ്ട് നമുക്കങ്ങ് യാത്ര തുടങ്ങാം.
ആ അതെ അതെ, ഒരാളായല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഒരു സവാരി ഒരുമിച്ച് നമുക്കങ്ങ് തുടരാം.
ഓക്കെ, അങ്ങ് പോവാ. അതല്ലേ
ഒരുമിച്ചോ നമുക്കൊരു സവാരി പോകാം, ഒരുമിച്ചു നമുക്കൊരു സവാ. എന്താ ഇത്?
അല്ല, സവാരി പോകുന്നതിന്റെ എഫക്ട് തബലക്കാരൻ ഇല്ല.
ഇത് കുതിരപ്പുറത്തൊന്നല്ല സവാരി പോണത്, അല്ലല്ലോ.
അല്ല അല്ല, ഒന്നും വേണ്ട.
ആ സ്പെഷ്യൽ എഫക്റ്റ് വേണ്ട. ആ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പുരാതന ആഢ്യ കാർഷിക കുടുംബത്തിലെ അംഗമായിരുന്നു.
ആ നമുക്കങ്ങ് നടക്കാം. ആ ഓക്കെ.
എനിക്ക് സ്വന്തമെന്ന് പറയാൻ സുന്ദരിയും സുശീലയും കന്യകയുമായി എന്റെ ഭാര്യ മാത്രം.
നിങ്ങളെ ഭാഗ്യോ, എത്രയാ ഭാര്യമാര്, സുന്ദരിയും സുശീലയും കോമളിയും എന്തെല്ലാന്ന്.
ആ എടോ, അതൊക്കെ എന്റെ ഭാര്യയുടെ വിശേഷണങ്ങളാണ്.
അങ്ങനെയാ.
ആകെ മൊത്തം ടോട്ടൽ എന്റെ ഭാര്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ, കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങിക്കിടക്കുന്ന ലാ.
ആ ടൈ ടൈ ഏറ്റവും വരട്ടെ, അങ്ങോട്ട് വരട്ടെ.
കഥാപ്രസംഗമാണല്ലോ, ഹാർമോണിയത്തിൽ ബിറ്റിടാൻ വേണ്ടിയിട്ട് കൊടുത്ത ഭാഗമാണത്.
എന്നാൽ അത് കട്ട് ചെയ്ത് ശരിയായില്ല, ഒന്നുകൂടി വരട്ടെ.
സെക്കൻഡ് പാർട്ടുണ്ട്.
ആ
കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങി
ഹൊയ് ഹൊയ് പറഞ്ഞാലും ഒരു രാത്രി സമയത്തല്ലേ പാട.
ചുമ്മാ വന്നു പോയതല്ലേ മക്കളെ. കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങിക്കിടക്കുന്ന താലി കണ്ടോ?
ഹൊയ് ഹൊയ് നശിപ്പി
ആ താലി കണ്ടാൽ അറിയാം അവളൊരു പതിവ്രത രത്നമാണെന്ന്, ഒരു കാശിത്തുമ്പ പൂവാണെന്ന്. അങ്ങനെയുള്ള എന്റെ പ്രിയപ്പെട്ട ഭാര്യയും ഞാൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പറയില്ല.
ഒരൊറ്റ ചവിട്ടി ഞാൻ തരും, ഇത്ര വരെ പറഞ്ഞിട്ട് പിന്നെ പറയില്ല എന്നാ.
എടോ, നെല്ലിളക്കാൻ വെച്ച പറ കാണാനില്ലെന്ന്.
ഓ ആ പറ, എന്നാ പറ.
ആ ഞാൻ ഉടൻ തന്നെ എന്റെ പ്രിയപത്നിയെ പറ കൊണ്ടുവരാൻ ഏതാ ആ കാണുന്ന പുഞ്ചപ്പാടത്തിനപ്പുറം ഒരു വീടുണ്ട്, അവിടേക്ക് പറഞ്ഞേക്കുന്നു. ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്.
അല്ല സുഹൃത്തെ നിർത്തറ. ആദ്യത്തെ പുഞ്ചപ്പാടമൊക്കെ രണ്ടാമത്തെ പുഞ്ചപ്പാടമൊക്കെ, ഇതെന്തിനാ മൂന്നാല് പുഞ്ചപ്പാടോ?
അത് ഈ നേരം വെളുക്കുന്ന ഒരു കഥ പറയാൻ വേണ്ടി ഞങ്ങൾ കാഥികന്മാരിരിക്കുന്ന ഒരു ശൈലിയാണ്.
അത് ശരിയാ.
നിമിഷങ്ങൾ കടന്നുപോയി, കനം തൂങ്ങുന്ന നിമിഷങ്ങൾ, ഭ്രാന്തമായ മൗനങ്ങൾ. അതാ നിമിഷങ്ങൾക്കപ്പുറം അതാ പറയുമായി അവളതാ പുഞ്ചപ്പാടത്തോളം നടന്ന് നടന്ന് വരികയാണ്, മന്ദം മന്ദം നടന്ന് നടന്ന് വരികയാണ്.
ആ ആ ടൈം
എന്താ ഇത്? എന്താ ഇത്?
അല്ല നടന്നു വരുന്നതിന്റെ
എന്റെ സുന്ദരിയായ ഭാര്യ മന്ദം മന്ദം നടന്നു വരുന്ന ശബ്ദമാണ് ഒരു ഒരു മാക്കാച്ചി തവള വരുന്ന ശബ്ദം പോലെ കേൾപ്പിക്കുന്നത്.
അതങ്ങനെ പോയാ
പെട്ടെന്ന് അന്തരീക്ഷത്തിലാകെ ഒരു മാറ്റം.
നാറ്റോ
മാറ്റമല്ലടേ, മാറ്റം.
മാറ്റം.
മാനത്ത് മിന്നൽ പിടറുകൾ നക്ഷത്രങ്ങൾ കോറുന്നു.
ആ
ഒരിടി, ഒരു മിന്നൽ. പറയില്ല
പറയില്ല എന്ന് പറഞ്ഞല്ലേ, ക്ലൈമാക്സ് എത്തില്ലേ?
എടോ, പറയില്ല.
ആ
അവളില്ല, അവര് നിന്നിരുന്ന ഭൂമി പോലും ഇല്ല, ഒക്കെ ഇടിവീട് പോയി.
കഷ്ടായി പോയത്. അല്ല കരയണ്ട,
എന്റെ പ്രിയപത്നിയുടെ ശവകുടീരത്തിൽ കൂടെ ഞാനിത് പ്രതിജ്ഞ എടുത്തു, എനിക്ക് മരിക്കണം.
എന്തായാലും
പ്രിയപ്പെട്ടവളെ, ഞാൻ നിന്റെ കൂടെ പോരുവാ. ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ കിടക്കുന്ന ഒരു ആറ് മീറ്റർ നീളമുള്ള കയർ, അതുമായി തൂങ്ങി മരിക്കാൻ തീരുമാനിച്ച് എന്റെ തൊട്ടപ്പുറത്തെ തോമാച്ചന്റെ പറമ്പിലെ വരിക്കപ്ലാവിനെ ലക്ഷ്യമാക്കിയതാ ഞാൻ ഓടുകയാണ്.
കയർ. അല്ല, ഒരു സെക്കൻഡ്, നിങ്ങൾ വലിയ കാർഷിക കുടുംബം പറഞ്ഞില്ലേ?
അതെ അതെ,
നിങ്ങളെ വീട്ടിലൊരു വരിക്കപ്ലാവില്ലേ?
താനൊരു മണ്ടനാണല്ല.
എന്താ എന്ത്
വേറൊരു സംഭവമുണ്ട്. ഈ തോമാച്ചനും ഞാൻ തമ്മിൽ ചെറിയൊരു ഉടക്കുണ്ട്, ഒരു അതിർത്തി പ്രശ്നമാണ്. അപ്പൊ അവിടെ തന്നെ തൂങ്ങി മരിക്കുകയാണെങ്കിൽ വല്ല വെള്ളിയാഴ്ച ചൊവ്വാഴ്ച വരുമ്പോ തോമാച്ചൻ രാവിലെ ഒന്ന് മൂത്രം ഒഴിക്കാനൊക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇതാ ഇങ്ങനെ എന്ന് പറഞ്ഞ് പേടിപ്പിക്കാമല്ല. അങ്ങനെ ആ മാവിലേക്ക് ഞാൻ വലിഞ്ഞു കയറി കഴുത്തിൽ കുരുക്കിട്ട് പ്രിയപ്പെട്ടവളെ, ഇത് ഇല്ലാത്ത ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലെ ജീവിച്ചിരിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനതാ എടുത്തു ചാടി.
കുരുക്കട്ടെ,
ആകണോ, മറ്റേ കയറിന്റെ അറ്റമുണ്ടല്ലോ, ഞാൻ മരത്തെ കെട്ടാൻ മറന്നുപോയി.
എന്താ ഗുണമെന്ന്
വീണ് നടുവൊടിഞ്ഞ് കിടപ്പാണ് ഒരു മാസം. ആശുപത്രിയിൽ നിന്നിറങ്ങി. പക്ഷെ എനിക്ക് മരിക്കണം, മരിച്ചേ മതിയാകൂ.
എന്തായാലും എന്തായാലും
ഞാൻ വീട്ടിൽ വന്ന ഉടൻ തന്നെ ഈ പ്ലഗിലെ വയറുണ്ടല്ലോ, ഇലക്ട്രിസിറ്റി അടിച്ച് മരിക്കാമല്ലോ, അത് ഞാൻ വലിച്ചൂരി എന്റെ വിരലതിലേക്ക് കുത്തി കയറ്റി.
ആ അതെ അതെ ഊര് ഉണ്ണി
ആ സെക്കൻഡിൽ പോയ കറണ്ട് പതിനഞ്ച് ദിവസത്തേക്ക് പഞ്ചായത്തിൽ ടോട്ടൽ പവർ കട്ടാണ്. മരിക്കാൻ വിചാരിച്ചാൽ സമ്മതിക്കാന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
മരിക്കടാ അങ്ങനെയെങ്കിലും.
പക്ഷേ മരിക്കണം, മരിച്ചേ മതിയാകൂ.
അതെന്തായാലും ഭാര്യ മരിച്ചിട്ട് പിന്നെ എന്തിനാ ജീവിക്കുന്നത്?
അല്ല പിന്നെ ജീവിതം പകുതി തീർന്നില്ലേ സുഹൃത്തെ.
ആ അതെ,
ഞാൻ കടയിൽ പോയി ഒരു ഗ്ലാസ് പാൽ വാങ്ങി, ഒരു കുപ്പി വിഷം വാങ്ങി എന്റെ വീട്ടിലെത്തി.
വാങ്ങി
എന്റെ വാതിലും ജനലുമതാ ഞാൻ മലർക്കെ അടച്ചു. എന്താ ഇത്?
വാതിലും ജനലും അടക്കുന്നതിന്റെ ആ
അതിന്റെ ഒച്ചയാണ് കേട്ടത്. എന്റെ വീട്ടിലാകെ ഒരു വാതിലൊരു ജനലുമേ ഉള്ളൂ.
ഒച്ചന്നേളൂ.
ആ
എന്തേ
എന്റെ വീട്ടിൽ വാതിലും ജനലും ഇല്ല.
ഒന്നുമില്ല. എന്നാ പിന്നെ അടക്കം വേണ്ട.
സമാധാനമായല്ലോ. ആ വിഷം ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് പാലിൽ കലർത്തി അതാ എന്റെ പ്രിയപത്നിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മാർത്ഥത്തിന് പര്യായമായി ഭർത്താവായ ഞാൻ അതാ കുടിക്കുകയാണ് കുടിക്കുകയാണ്.
ഒഴിച്ച്
ആ ബ്ലും.
പിന്നെ എന്നാ വെച്ചേ?
ആ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിച്ചെതറി ഒച്ചയാണ് അതാ ബ്ലും എന്ന് പറഞ്ഞ് കേട്ടത്.
അയ്യയ്യയ്യേ,
ഞാൻ നോക്കുമ്പോൾ നിലത്തിങ്ങനെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചെതറി കിടക്കുകയാണ്.
അതെ
ആരുടെ കയ്യേലും കാലേലും കൊണ്ട് കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ, ഒരു ഉപകാരിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി ഒരു വാരിപ്പോത്തി ഒരു കടലാസി വാരി കെട്ടി വീടിനടുത്തൊരു കയ്യാലപ്പത്തുണ്ട്, ആ കയ്യാലപ്പത്തിലെ കൊണ്ട് വെച്ചു.
കയ്യാലപ്പുറത്ത്
ആ കയ്യാലപ്പത്തിലൊരു മൂർക്കമ്പാമ്പുണ്ടായിരുന്നു. ആ മൂർക്കമ്പാമ്പ് എന്ത് ചെയ്യുന്നറിയാമോ? എന്റെ കയ്യിൽ ആഞ്ഞൊരു കൊത്ത്.
മൂർഖൻ മാമിന്റെ പല്ല് പോയിട്ടുണ്ടാവും.
ഇല്ലെന്നേ, കറക്റ്റായിട്ട് മൂർക്കമ്പാമ്പ് കടിച്ച് വിഷം ഇറങ്ങി.
അത് ശരി,
അങ്ങനെയാണ് ഞാൻ മരിച്ചിവിടെ എത്തിയത്.
അത് ശരി, അങ്ങനെയാ സംഭവം.
ആ
എന്നിട്ട് ഈ ഗ്ലാസിന്റെ ഇതെല്ലാം കൊണ്ടിട്ട് കയ്യാലപ്പത്തിൽ വെച്ചിട്ട് മൂർഖൻ മാമ ഇതാരോടൊന്നും പറഞ്ഞാലും വിശ്വസിക്കുന്നത്.
<laughs>
എന്താ ഒരാളെ കണ്ടല്ലോ, പ്രേതം എന്തായാലും മൂത്രമൊഴിക്കൂല എന്നുള്ള കാര്യം ഉറപ്പാ. ഹലോ, ഏയ് നമസ്തേ.
നമസ്തേ.
നിങ്ങളെ കിട്ടിയ ഭാഗ്യായി.
നന്നായില്ലേ?
അമ്മോ, ഞാൻ രാത്രി ഒറ്റയ്ക്ക് ആകെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം.
എന്താ ഈ അസമയത്ത്? ആണാ? എന്താ ഈ അസമയത്ത്?
ആ സമയത്ത് അതൊന്നും പറയണ്ട.
ആ
അങ്ങനെ ഭാര്യന്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നിങ്ങളങ്ങോട്ട് ഇങ്ങോട്ടേക്കാ പോകുന്നത്?
വെരി ഗുഡ് വെരി ഗുഡ്. ഞാൻ അങ്ങോട്ടാ പോകുന്നത്.
പോയി അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി ചെയ്യാറ്.
എന്താ അങ്ങോട്ട് പോണം? എവിടെ പ്രേതോ?
ഞാൻ കണ്ടത് നിങ്ങൾക്ക് പറഞ്ഞ ആ രറ്റയാൾ വിശ്വസിക്കില്ല.
ഈ പോന്ന വഴിക്കാ?
ഞാൻ കണ്ടതാ, നേരിട്ടിട്ട് കണ്ടതാ.
എന്താടാ നീ പറയണേ?
ഈ ജുബൊക്കെ ഇട്ടിട്ട് കഥാപ്രസംഗം പറഞ്ഞിട്ട് ഞാൻ ആകെ ആദ്യം വിചാരിച്ചു.
ആ ജുപ്പിട്ട് കഥാപ്രസംഗം ചെയ്തേ നമ്മളെ മത്തായി, മത്തായിനാണ് നീ കണ്ട്?
ആ മത്തയ്യ, ആ മത്തായി,
അയ്യോ, അയാൾ ആളൊരു തമാശക്കാരനാടോ.
ഏ
അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിക്കും.
അത് ശരി.
അയാൾ നമ്മൾ നമ്മളെ വളരെ അയൽവാസികളല്ലേ, കൂട്ടുകാരല്ലേ,
അയൽവാസി നിങ്ങൾക്ക് അറിയുന്ന ആളാ.
അറിയുന്ന ആളാണെന്നോ. ഞാൻ തൊട്ടപ്പുറത്ത് അവൻ ഇപ്പുറത്ത്, അങ്ങനെയല്ലേ നമ്മള്.
അതെന്ന് പറഞ്ഞാല്
അതായത് പറഞ്ഞാല് ഇവൻ ഇപ്പുറത്തെ കുഴിയില്, ഞാൻ ഇപ്പുറത്തെ കുഴിയില്, അങ്ങനെയാ ജീവിതം.
Gulf Gate comedy Tambola.
കരയ്ക്കര നിന്നാലെങ്ങനെ ആശ തീരും. ഓ, വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആശ തീരും.
മുതലാളി,
ആ എന്താ രാജു?
ഞാനേ
ആ പറ, എന്താ പ്രശ്നം എന്താന്ന് പറ.
എങ്ങനെ ചോദിക്കുന്നു പറയുമ്പോ,
ഹാ, എൻ്റെ പൊന്ന് രാജു, നിന്നെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുള്ളത്? നിനക്കെന്താ പിന്നെ പറയാനും ചോദിക്കാനൊക്കെ മടിയെന്ന്? നീ പറ, എന്താന്ന് വെച്ചാൽ പറ.
അല്ല, ഞാൻ ഇത്രയും നാളായിട്ട് മുതലാളിയോട് നിന്നിട്ട് പറയാനായിട്ടൊരു,
ആ ഒരു കുഴപ്പമില്ല, നീ നീ പറഞ്ഞോ, എന്താ പറഞ്ഞോ.
ഞാൻ നാളെ മുതൽ ജോലിക്ക് വരില്ല.
ഹാ, എന്താ രാജു നീ പറയുന്നത്? നിനക്കിവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? നിന്നെ ഇവിടെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിരിക്കുന്നത്. പിന്നെ നീ എന്തിനാ ഇവിടുന്ന് പിണങ്ങി പോന്ന പറ.
അല്ല, അങ്ങനെ അതെ, എനിക്ക് ഇത്രയും കാലമൊക്കെ ആയില്ലേ, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി മുതലാളിയുടെ കൂടെ.
ഏ ഉവ്വാ, നിനക്ക് ശമ്പളം കൂട്ടിത്തരണമെങ്കിൽ ഞാൻ ശമ്പളം കൂട്ടിത്തരാം.
അല്ല, അതല്ല, എന്നെ മുതലാളി കണ്ടിരിക്കുന്ന ഒരു തൊഴിലാളിനെ പോലെ അല്ല.
പിന്നെന്താ? അല്ല നിനക്കറിയാലോ, പിന്നെന്താ കുഴപ്പം എന്താ?
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ആ രാജു, അഭിനന്ദനങ്ങൾ.
അതാ ഞാൻ പറയാൻ വന്നേ. ആയിക്കോട്ടെ.
എല്ലാവർക്കും അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ തോന്നേണ്ട ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു ബിസിനസ്.
ആ
എത്ര നാളെന്ന് പറഞ്ഞാൽ വെല്ലോറിനും വീട്ടിൽ വേലക്കാരനൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അതുകൊണ്ട് കൊള്ളാം, എൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും നിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പൊയ്ക്കോ, തുടങ്ങിക്കോ, നന്നായിട്ട് തുടങ്ങിക്കോ കേട്ടോ.
ആയിക്കോട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ,
രാജു, നീ ചോദിക്കും, നീ എന്തിനാ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മുന്നത്? നിനക്ക് എന്താവശ്യമുണ്ടോ നീ എന്നോട് ചോദിക്കരുതോ നിനക്ക്?
എനിക്ക് ഇച്ചിരി കാശ് തരാൻ പറ്റുമോ?
ശ്ശോ, അതായിരുന്നു രാജു, അതാണ് ഇത്ര വലിയ സംഭവം.
എനിക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞാ. ആ
നിനക്ക് എൻ്റെ കയ്യിലുള്ള എന്ത് വേണമെന്ന് വെച്ചാൽ നിനക്ക് ഞാൻ തരുമല്ലോ. എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ കാശായിട്ടോ പണമായിട്ട് നിനക്ക് എന്താ വേണ്ടത്?
ആ ഉവ്വ,
എൻ്റെ കയ്യിലുള്ള എന്ത് നിനക്ക് തരാൻ ഞാൻ തയ്യാറാ. പിന്നെ കാശ് തരുന്നതിലൊന്നുമല്ല കാര്യം.
ആയിക്കോട്ടെ, ആ
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കാശും പണവും മാത്രമല്ല, ബുദ്ധി, ബുദ്ധിയാണ് ഏറ്റവും വേണ്ടത് കേട്ടോ.
ഉവ്വ,
ആ ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മുതലാളിയുടെ കയ്യിലുള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ.
Comedy Tambola.
Okay, കുളക്കടവിലൂടെ ഓടുന്ന നായിക. Okay, very good. നായികയുടെ പുറകെ നായിക ഇട്ട് ഓടിക്കുന്ന ആന. Good good, very good. കുളത്തിലേക്ക് കാറിക്കൊണ്ട് ചാടുന്ന നായിക, പുറകെ കാറിക്കൊണ്ട് ചാടുന്ന ആന. ഏ കാറിക്കൊണ്ട് ചാടുന്ന ആന, ഇതൊക്കെ ആര് എഴുതിയ സ്ക്രിപ്റ്റാണ്? അസിസ്റ്റന്റ്, സ്ക്രിപ്റ്റ് അസിസ്റ്റന്റ്, ഇവിടെ ഇത് ആരാണോ ചവർ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്?
ഇത് സാറ് തന്നെ എഴുതിയ സ്ക്രിപ്റ്റാണിത്.
ഞാൻ തന്നെയായിരുന്നു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ? വെരി ഗുഡ്, കൊള്ളാം, നന്നായിരിക്കും. താൻ്റെ കാര്യം ചെയ്യും, പോയിട്ട് കുളത്തിലേക്ക് കാറിക്കൊണ്ട് ചാടാൻ പറ്റിയ ആനയെ റെഡിയാക്കൂ. ഒരു മൂന്ന് ആനയെ ഡൂപ്പാക്കി വെച്ചേക്കണം കേട്ടോ. പ്രൊഡ്യൂസറെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം, കുഴപ്പമില്ല.
നമസ്കാരം സാർ.
ആ ആരാ? ആ ഓ മേക്കപ്പ് ആൻ. ഓക്കെ, ആ നായകൻ വന്നോ?
പിന്നെ എപ്പോഴാ വന്നു?
നായിക വന്നിട്ടുണ്ടോ?
നായിക എപ്പോഴാ വന്നിരിക്കുന്നത്?
നമ്മളൊരു മൂന്ന് സഹനടിമാരെ അറേഞ്ച് ചെയ്തിരുന്നു, വന്നിട്ടുണ്ടോ അവര്?
അവരിന്നലെ വന്നിരിക്കുക.
Very good, very good, very good.
അല്ല സാർ, ആരെയാ ഞാൻ ആദ്യം മേക്കപ്പ് ചെയ്യേണ്ടത്?
ഏ ആദ്യം എന്നെ മേക്കപ്പ് ചെയ്തോ?
സാറിനെയോ?
ആ കണ്ണടയ്ക്ക് തരൂ. ഇവിടെ എന്നെ മേക്കപ്പ് ചെയ്തിട്ട് അവരെ ചെയ്താൽ മതി. ഞാൻ ഈ പ്രാവശ്യമല്ലോ പോസ്റ്റിനകത്ത് ഇങ്ങനെ നിൽക്കുന്നൊരു പടം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഉവ്വ, നന്നായിരിക്കും.
നന്നായിരിക്കുമല്ലോ. ലിപ്സ്റ്റിക്കിങ് ലിപ്സ്റ്റിക്കിങ് തരൂ.
എന്നാ ലിപ്സ്റ്റിക്ക്.
നോക്കട്ടെ നോക്കട്ടെ. നായിക വന്നിട്ടുണ്ടോ?
നായിക എപ്പോഴാ വന്നു?
Okay, very good, very good.
Sir എന്ത് ഈ കാണിക്കണത്?
അവിടെ എനിക്ക് ഗ്ലാമർ കിട്ടിയിട്ട് മധുരം അവളുമാർക്കൊക്കെ.
സാർ ലിപ്സ്റ്റിക്ക് കവിളല്ലേ ഇടേണ്ടത്?
പിന്നെ അവിടെ എന്തെങ്കിലും ആക്കട്ടെ.
എന്താ ഇടേണ്ട സാധനമൊക്കെ കവിളി കൊണ്ടിടുക.
സഹനടിമാർ വന്നിട്ടുണ്ടല്ലോ.
എപ്പോഴാ വന്നാ പറഞ്ഞില്ലേ?
ഇവിടെ കുറച്ചൊരു ചോപ്പിക്കട്ടെ. ഓക്കെ, ഇതാ കൊണ്ടുപോകുള്ളൂ കേട്ടോ.
ഇയാൾ എന്നെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കും.
ഏയ് ഇല്ല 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 ഇല്ല. ഇവിടെ ഇത് ഇത് വേണ്ട, ഇത് ഏ ഇത് കൊണ്ടുപോകും. നായികയെ പറഞ്ഞു വിടും കേട്ടോ. മേക്കപ്പ് ചെയ്തിട്ടേ വിടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പേടിച്ച് പോകുന്നിട്ട് താഴെ വീഴും.
സാറേ സാറേ, സാറിനെ അന്വേഷിച്ച് ഞാൻ വീട്ടിൽ പോയി.
എന്താ? ആ
അന്നേരം ഒരു വിവരം അറിഞ്ഞത് സാർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം.
എന്ത് വിവരം? ഓ പേടിപ്പിച്ച് കളഞ്ഞല്ലോടോ താൻ.
സാറല്ലേ ഈ സംവിധാനത്തിൻ്റെയൊക്കെ ആള്?
ഞാനാണ് സംവിധാനം നിൽക്കുന്നത്.
ഞാനാണ് സാർ ഈ അഭിനയത്തിൻ്റെയൊക്കെ ആള്. അതെ, ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാർ.
അഭിനയത്തിൻ്റെയൊക്കെ ആളോ? ആര് പറഞ്ഞു?
എൻ്റെ അമ്മ പറഞ്ഞു, പെങ്ങള് പറഞ്ഞു, അമ്മാവൻ പറഞ്ഞു.
ആ ആഹാ ഓ
സാർ ഞാൻ നല്ല ഉഗ്രനായിട്ട് അഭിനയിക്കും സാർ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കല്യാണം.
ആ
എൻ്റെ സാറേ കല്യാണത്തിൽ ചെന്ന് ഞാനൊരു അഭിനയം അഭിനയിച്ചു.
ആ ആണോ?
എന്നെ അഭിനയമായിരുന്നറിയാവോ?
ആ
പിന്നെ എൻ്റെ അമ്മാവനൊക്കെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ഭയങ്കര അഭിനയാന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു നീ രക്ഷപ്പെടും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
എല്ലാരും രക്ഷപ്പെടുമെന്ന് പറഞ്ഞോ?
എല്ലാവരും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
ഏ
പിന്നെ കലാപീഠല്ലേ സാറേ, ഇച്ചിരി ശത്രുക്കളൊക്കെ കാണുമല്ലോ.
പാര പാര പാര.
ആ ഭാര്യയുള്ളവരുണ്ടല്ലോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞു അച്ഛൻ രക്ഷപ്പെടും രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു.
എന്താ
എൻ്റെ കോടാലിയൊക്കെ എടുത്തിട്ട് പുറകെ ഓടിക്കുകയായിരുന്നു. വളരെ സമ്മതിക്കുകയില്ല.
ജീവൻ രക്ഷ?
അതുകൊണ്ടാ
അതുകൊണ്ട് അതുകൊണ്ട് അപ്പൊ താനിപ്പോ ഇങ്ങോട്ട് വന്നതിന്റെ കാരണം എന്താണ്?
സാറിന് പേരുണ്ടാകുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ചീത്തപ്പേരാണോ?
ഏയ് നല്ല ഒന്നാം തരം പേര് സാർ.
പിന്നെ അതെ അതെങ്ങനെ അതെങ്ങനെ?
ഇപ്പൊ എല്ലാവരും പുതുമുഖങ്ങളെ നായകന്മാരാക്കി പടം പിടിക്കുകയാണല്ലോ.
ഓ
അങ്ങനെ പുതുമുഖങ്ങളെ നായകന്മാരാക്കി പടം പിടിക്കുമ്പോൾ ആ പടം വിജയിക്കുമ്പോൾ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഡയറക്ടർക്കാണല്ലോ.
ആണോ?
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 പിന്നെ പിന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ തന്നെ പറയാം, സായി കുമാറിന്റെ നായകനാക്കി സിദ്ദിഖ് ലാൽ പടം പിടിച്ചു.
ആ ആ ആ അവർ പേരെടുത്തു പേരെടുത്തു.
ഫുൾ ക്രെഡിറ്റ് സിദ്ദിഖ് ലാലിനായിരുന്നല്ലോ ആയിരുന്നല്ലോ. ജയസൂര്യ നായകനാക്കി വിനയം പടം പിടിച്ചു, പേരെടുത്തല്ലോ പേരെടുത്തല്ലോ.
പിന്നെ സാർ പേരെടുത്തു എടുത്തു എടുത്തെടുത്തു എടുത്തെടുത്തെടുത്തു.
മോഹൻലാലിനെ നായകനാക്കി ഫാസിൽ പടം പിടിച്ചു, പേരെടുത്തല്ലോ.
ഫാസിൽ പേരെടുത്തു എടുത്തെടുത്തു.
ആ ഫാസിൽ തന്നെ മകനെ നായകനാക്കി പടം പിടിച്ചു, ഫാസിൽ കുത്തുവാള എടുത്തു.
ആ എടുത്തെടുത്തു.
അതൊക്കെ അങ്ങനെ ഇടയ്ക്ക് സംഭവിക്കുന്നതാണ്.
ആ ആ
പക്ഷെ സാർ എന്നെ നായകനാക്കി പടം പിടിക്കുകയാണെങ്കിൽ ഞാൻ സൂപ്പർ സ്റ്റാർ ആകും. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് സാറിനാണ്.
ഓഹോ ഹോ, വേണ്ട വേണ്ട, എനിക്കിപ്പോൾ തൽക്കാലം ആ ക്രെഡിറ്റ് വേണ്ട.
ഫുൾ ക്രെഡിറ്റ് വേണോ? വേണ്ടേ? എന്നാ ഞാൻ പോയി മേക്കപ്പ് ഇടണ്ടേ?
താൻ മേക്കപ്പെടാൻ വരട്ടെ.
ഏ
ഇവിടെ എൻ്റെ ഈ പടത്തിൽ തനിക്ക് പറ്റിയ വേഷങ്ങളൊന്നും ഇല്ല.
അയ്യോ
ആകെപ്പാടെ ഒരു നായകന്റെ വേഷം മാത്രമേ ഉള്ളൂ.
മതി സാർ, ജീവിക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട വേഷം കെട്ടാനും ഞാൻ തയ്യാറാണ്. നായകൻ എനിക്ക് നായകൻ.
തനിക്ക് സിനിമയായിട്ട് വല്ല ബന്ധമുണ്ടോ?
എന്തോ ഉണ്ടോന്ന്.
ആ
ഞാനും മമ്മൂട്ടി ചെമ്പിലാണ് ജനിച്ചത്.
ആ എന്താ അവിടെ ആശുപത്രിയും കട്ടിലൊന്നും ഇല്ലായിരുന്നോ?
എൻ്റെ സാറേ അതല്ലെന്ന്, വൈക്കം ചെമ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനും മമ്മൂട്ടിയും ജനിച്ചത്.
പിന്നെ ഇവിടെ അതല്ല ഞാൻ ചോദിച്ചത്, തനിക്ക് അഭിനയിച്ച് വല്ല പരിചയമുണ്ടോന്ന്.
പിന്നെ എൻ്റെ പൊന്ന് സാറേ, ജീവിതം തന്നെ ഒരു അഭിനയമല്ലേ.
ഇവിടെ ജീവിതത്തിലെ കാര്യമൊന്നുമല്ല അഭിനയത്തിന്റെ കാര്യമല്ല ചോദിച്ചത്.
പിന്നെ പിന്നെ
താൻ സിനിമയിലോ സീരിയലിലോ അല്ല അഭിനയിച്ച് പരിചയമുണ്ടോന്ന്.
ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? മതി, അത് മതി, അത് ധാരാളമാണത്. ഏത് തരം നാടകത്തിലാണ് താൻ അഭിനയിച്ചിട്ടുള്ളത്?
അങ്ങനെ എനിക്ക് പ്രത്യേകതയൊന്നുമില്ല, ഏത് വൃത്തികെട്ട നാടകം കിട്ടിയാലും ഞാൻ അഭിനയിക്കും.
ആ അതല്ല, താൻ ചരിത്ര നാടകങ്ങളിലോ അഭിനയിച്ചിട്ടുണ്ടോ?
ചരിത്ര നാടകത്തിൽ എങ്ങനെ അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഞാൻ അഭിനയിച്ചു കഴിയുമ്പോൾ ആ നാടകം ഒരു ചരിത്രമായി മാറും.
ആ ഓ അങ്ങനെയാണല്ലേ. അതെ, തനിക്ക് നാടക അഭിനയത്തിൽ നിന്നും തനിക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിരുന്നോ? നമുക്ക് സ്ക്രിപ്റ്റ് ചേർക്കാൻ ഒന്നുമില്ല ഇതിനകത്ത്.
മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കാൻ ശ്രമിക്കാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്ന് തോന്നുന്നു ആ വർഷത്തെ സംസ്ഥാന അവാർഡ് കിട്ടിയത്.
ആ എൺപത്തിയേഴ് തനിക്കായിരുന്നോ?
ആ എനിക്കല്ല, അനിക്കായിരുന്നു.
ഏ അനിക്കോ?
കായംകുളം അനിക്ക് ഭയങ്കര നടനല്ലേ, മുഖത്ത് വരുന്നതൊക്കെ കാണാൻ എന്നാക്കെയാണെന്ന് ഭയങ്കരമൊക്കെ സംഭവങ്ങളായിരുന്നു.
ആ ഹാ ഹാ ആ എന്താ എന്തൊക്കെയായിരുന്നു? ആണല്ലേ? ആ
എൻ്റെ സാറേ, ആ വർഷം തന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നത്.
ആ
ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാനും കായംകുളം അനിയൊക്കെ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സാറേ തിരുവനന്തപുരം ടാഗോർ തിയേറ്റർ നാടകം, ഏഴ് മണിക്ക് ടിക്കറ്റ് പ്രോഗ്രാം, മെയിൻ നടൻ നായകൻ ഈ അനി വന്നില്ല.
ആ ഓഹോ ആ കാണാം. അയ്യോ, സ്ഥിരം പരിപാടി മറ കാശ് കറക്റ്റായിട്ട് കൊടുത്തില്ല വരത്തില്ല, എനിക്ക് അനുഭവമുണ്ട്.
ഓ ഞാനന്ന് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് സൈഡിൽ നിൽക്കുന്ന ഒരു സംഭവം, നമ്മളെ ആർക്കും അങ്ങനെ വിശ്വാസമില്ലല്ലോ.
ആ കൊച്ചു പയ്യൻ. ആ
ജനങ്ങളെ ഭയങ്കര കൂച്ച, നാടകം തുടങ്ങാ നാടകം തുടങ്ങാ എന്നും പറഞ്ഞ് ഭയങ്കര കൂച്ചോ.
ആ
പ്രൊഡ്യൂസറൊക്കെ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് കൊണ്ട്
ആ താൻ നായകനായിട്ട് കട്ടപ്പൊക്കി നാടകം തുടങ്ങിയോ?
കർട്ടൻ പൊക്കിയെന്നല്ലെന്ന് ഈ സാധനങ്ങളെല്ലാം വാരി വലിച്ച് ഞാൻ വണ്ടിക്കകത്ത് കയറ്റി നൂറല്ലോ അച്ഛാ വിടിയില്ല, കൊല്ലത്ത് എന്നിട്ടാ വണ്ടി നിർത്തുന്നത്. നമ്മൾ അഭിനയിച്ചാ ശരിയാകുമോ സാറേ?
ഇവിടെ സാധാരണ ഈ നാടകക്കാർ പറയുന്നത് എനിക്ക് അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം എന്നാണ് ആഗ്രഹം എന്നൊക്കെയല്ലേ പറയാറ്. പിന്നെ താനെന്തിനാ മരിക്കാൻ വേണ്ടി സിനിമയിലോട്ട് പോകുന്നത്?
എൻ്റെ സാറേ, എനിക്കങ്ങനെ ജാടയൊന്നുമില്ല, എനിക്ക് ആരെങ്കിലും കൈകൊണ്ട് മരിച്ചാൽ മതി.
ആ അത് ശരി.
ആ പിന്നെ എൻ്റെ പൊന്ന് സാറേ, എൻ്റെ എല്ലാ നാടകത്തിനും സ്പോട്ട് വെച്ച് തന്നെ എനിക്ക് ഇടി കിട്ടിയിട്ടുണ്ട്.
ആ ആ
സാറിനറിയാവോ?
തനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടോ ഈ നാടകത്തിൽ?
ആ പിന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് നാടകമായതുകൊണ്ട് സ്പോട്ട് വെച്ച് തന്നെ ഇടി കിട്ടും, പക്ഷെ പിടിച്ചിറക്കാൻ സാധിക്കും.
ആ ആ സ്റ്റേജിൽ പിടിച്ചിറക്കാൻ പറ്റും.
പക്ഷെ സിനിമ അതല്ലല്ലോ, ഏതൊക്കെയല്ലേ സ്ക്രീനിൽ നിന്ന് പുറത്തിറക്കി ഇടിക്കാൻ പോകുന്നില്ലല്ലോ.
ആ അതൊക്കെയല്ലേ എൻ്റെ ഏകദേശം ധൈര്യം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
പിന്നെ നമ്മൾ പുറത്തിറങ്ങാൻ സൂക്ഷിച്ചാ പോരെ.
മതി മതി. അപ്പൊ തനിക്ക് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കല്ലേറൊക്കെ കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ എല്ലാ കഥാപാത്രത്തിനും എനിക്ക് ഏറ് കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷെ എൻ്റെ ഒരു നല്ലൊരു വേഷത്തിന് ഇന്നേ വരെ ഏറ് കിട്ടിയിട്ടില്ല.
അതെ, അതേത് വേഷം അത്?
മദ്യപാനിയുടെ റോള്
ഓ, മദ്യപാന റോള് മിക്കവരും അഭിനയിക്കുന്നത് വളരെ നന്നായിട്ട് തന്നെ അഭിനയിക്കും. താനിപ്പോ അത് ആട്ടിച്ച് കലക്കിയാണ് താൻ ചെയ്യുന്നത്.
അടിച്ച് കലക്കിയിട്ടല്ല, ഈ മദ്യപാനിയുടെ റോൾ ഇങ്ങനെ ആടി ആടി അഭിനയിക്കുമ്പം ഓഡിയൻസിന് എറിയാൻ ബാലൻസ് കിട്ടത്തില്ല.
പിന്നെ ആ ഹാ ആ ഓ ശരി.
മിക്കപ്പോഴും അവർ എറിയും, ഇപ്പുറത്തിരിക്കുന്ന ലൈറ്റ് ഓപ്പറേറ്ററുടെ കണ്ണിനിട്ടൊക്കെയാണ് കൊള്ളുന്നത്.
ആ ഓ അത് ശരി, അത് ശരി. ആ ആ റോള് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു രണ്ട് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടുന്ന ഒരു യുവാവിന്റെ ഒരു സീൻ എടുക്കാൻ പോവാണ്.
അപ്പൊ സാറേ, ആ സാറേ റോള് പറഞ്ഞുതരും, ഞാൻ അഭിനയിക്കാം. ആ ഓ അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, എനിക്ക് വല്ലതും പറ്റുമോ?
തനിക്ക് പറ്റുമോ? എന്ത്? ഓ
എൻ്റെ സാറേ, നമുക്ക് ഈ സീൻ സ്ലോ മോഷൻ ആക്കാമല്ലോ.
സ്ലോ മോഷൻ എന്ന് പറഞ്ഞാൽ എന്താ?
സ്ലോ മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പയ്യെ പറന്ന് വന്നിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ.
ഇവിടെ താൻ വിചാരിക്കുന്ന ഒരു ആപ്പൂപ്പ കളിയൊന്നും അല്ല ഈ അഭിനയം എന്ന് പറഞ്ഞാല്. ഏ
എനിക്കറിയാം, ഞാൻ വിചാരിക്കുന്ന ഒരു ആപ്പോപ്പ സംഭവം ഈ ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സാർ ഞാൻ പോയി മേക്കപ്പ് ഇട്ടിട്ടേ വേണ്ട പറഞ്ഞാ ആ ആ
മേക്കപ്പെടാൻ പറയണേ, ഞാൻ സന്ദർഭം പറഞ്ഞു കണ്ട് മതി. ഒരു കാര്യം ചെയ്യും, ഞാൻ തനിക്ക് സിനിമയ്ക്ക് പറ്റിയ ഒരു ഒരു സിറ്റുവേഷൻ തരാം. ഏ എന്താ?
സിറ്റുവേഷൻ അത്താ അഡ്വാൻസ് തരാന്ന് പിന്നെ സന്ദർഭം.
ഇവിടെ അഡ്വാൻസ് അല്ല, ഒരു സന്ദർഭം ഞാൻ പറഞ്ഞു തരാം.
ആ, അത് താനത് അഭിനയിച്ച് കാണിച്ചിട്ട് തൻ്റെ ഒരു പെർഫോർ അത് മനസ്സ് അത് ആ അത് തന്നെ ആ സാധനം കണ്ടിട്ട് വേണം തന്നെ ഇതിനകത്ത് നായകനാക്കണോ വേണ്ടോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ.
ആ പെപ്പർ, ആ അത് തന്നെ, അത് തന്നെ. ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? ഇപ്പൊ ഇതിനകത്ത് സന്ദർഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു സുന്ദരനായ ഒരു യുവാവാണ്.
ആ ആ ഉവ്വ്.
ഏഹ് സുന്ദരനായെന്നുള്ളത് ഞാൻ സ്ക്രിപ്റ്റ് വെട്ടിക്കോളാം താനായതുകൊണ്ട്. അപ്പോൾ താൻ മുങ്ങിച്ചാകുന്നു, അപ്പോൾ മുങ്ങുന്നു പോകുന്നു, ശ്വാസം വിഴുങ്ങാടി ആ ശ്വാസം മുങ്ങുന്നു മുങ്ങുന്നു.
ആ ആ ഓ ആ
അപ്പോൾ അവിടെ കിടന്ന് അമ്മയെ രക്ഷിക്കണേ അമ്മയെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയുന്നു.
അമ്മയെ രക്ഷിക്കണം.
ഓക്കെ, അമ്മയെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയുന്നു, അത്രേ ഉള്ളൂ.
വെള്ളത്തിനടിയിലോട്ട് മുങ്ങി ചാകാൻ നേരം അമ്മയെ രക്ഷിക്കണം, അത്രേ ഉള്ളൂ. മുങ്ങാലോ, മുങ്ങിക്കോട്ടെ മുങ്ങിക്കോട്ടെ.
റെഡി? നിൽക്കുക ഒരു മിനിറ്റ്.
ആ
തുടങ്ങുന്നതിന് മുമ്പ് എന്താ പറയുന്നത്? ഡയറക്ടർമാർ സാറിന് പറയുന്ന സാധനം പറയല്ലോ. അതെ, കട്ട എന്താ ആക്ഷൻ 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 എന്ന് പറയും.
ആ ആ blue
ആ ആ അമ്മയെ രക്ഷിക്കണേ അമ്മയെ രക്ഷിക്കണേ അമ്മയെ രക്ഷിക്കണേ.
blue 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 blue.
ഇതെന്ത് വിളിച്ചു പറയുന്നത്?
അമ്മയെ രക്ഷിക്കണമെന്ന് വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ കേൾക്കുള്ളൂ.
ആ ശരി ശരി, വേറെ ഒന്ന് എഴുതിക്കോട്ടെ.
നമുക്ക് ഡബ് ചെയ്ത് ശരിയാക്കാം. ഒന്നൂടെ അബ്ലേ ബ്ലേ അബ്ലേ ബ്ലേ ബ്ലൂ ബ്ലും blue ബ്ലാദ ബ്ല ബ്ല അത് തന്നെ കേട്ടാ Blah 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 blue.
Blue blue blue. Okay, very good very good. Okay okay, ആ പറയൂ. ആ ആ ആ ആ ബ്ലാ. ഓക്കെ മതി, നിർത്തി നിർത്തി.
Okay.
അത് ഞാൻ വേറെ കാര്യം പറയട്ടെ.
ഏ
തന്നെ ഡയലോഗ് പോർഷൻ ഓക്കെയാണ്, പക്ഷെ തന്നെ മുഖത്തൊരു ഒരു ആ സാധനം ഉണ്ടല്ലോ, മുഖത്ത് വരാനുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് വന്നിട്ടില്ല.
ഉവ്വ്, അത് വന്നില്ല. ശേ,
ശ്വാസം മുട്ടുന്നൊരു സംഭവം കാണിച്ച മുഖത്ത് വരട്ടെ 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 വരട്ടെ.
ഏ അല്ല അല്ലല്ലേ,
ഇതല്ല, ശ്വാസം മുട്ടുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ മുഖത്ത്.
അതെങ്ങനെ ഒന്ന്
അവിടെ സാധാരണ നമ്മൾ കൊങ്ങായിക്കൊക്കെ കുത്തി പിടിക്കുമ്പോൾ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ശ്വാസം കിട്ടാത്തൊരു ഒരു ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ.
ഓ ഒന്ന് ഒന്ന് കൊങ്ങാക്കൊന്ന് തോന്നുന്നില്ല.
ഇതെന്ത്?
ഇതൊക്കെ ഡെയിലി ആൾക്കാർ പിടിക്കുന്നല്ലേ, ഒന്നും തോന്നുന്നില്ല.
ആ ശരി, അവർ അതല്ല, നമ്മുടെ ഒരു കൊങ്ങയ്ക്ക് കുത്തി പിടിക്കുമ്പോൾ ഒരു ഒരു നമ്മുടെ ഒരു എക്സ്പ്ര അതുണ്ടല്ലോ പ്രശ്നം, അത് ആ ഒരു സാധനം നമ്മുടെ മുഖത്ത് വരണം.
ഏ ഏ ഓ ഏ സാറേ ഞാൻ കുത്തി പിടിക്കട്ടെ?
കഴുത്തിന് കുത്തി പിടിച്ച് ഞാൻ കാണിച്ചു തരാം. താൻ കുത്തി പിടിച്ചു, ധൈര്യമായിട്ട് കുത്തി പിടിച്ചു. ഇവിടെ ഞാൻ ഡയറക്ഷനിൽ മാത്രമല്ല, ഞാൻ അഭിനയിക്കാൻ ഞാൻ ഉണ്ടല്ലോ, അക്കാഡമി സ്റ്റുഡൻ്റ്.
കുത്തി പിടിക്കാലോ ആണല്ലേ?
ആ വേറെ കാര്യം, കുത്തി പിടിച്ച് ഞാൻ കാണിച്ചു തരാം.
ഓ എന്നെ അഭിനയ സാറേ കലക്കി തകർത്ത് കളഞ്ഞു സാറ്. ഓ സാറ് ഡയറക്ടറെക്കാളും ചേരുന്ന അഭിനയ സാറ് കലക്കി സാറേ. സാറാണ് നടൻ. ഏ സാറേ സാറേ സാറ് ചത്തോ? ഈശ്വര, മലയാള സിനിമ രക്ഷപ്പെട്ടു.